Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു കക്കോടിക്കാരൻ കോഴിക്കോടിൻ്റെ വിജയശില്പിയായി മാറുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ടൂർണമെന്റാണ് വേദി. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ടൂർണമെന്റിന്റെ രണ്ടാമത്തെ സീസണിന്റെ ഉദ്ഘാടന മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സി അവസാന നിമിഷം പൊരുതി നേടിയ വിജയം ആരാധകരെ ആവേശം കൊള്ളിച്ചു. ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മൂന്ന് ആരാധകരാണ് ബാൻഡും വാദ്യങ്ങളുമായി ഗാലറിയിൽ എത്തിച്ചേർന്നത്. കഴിഞ്ഞ സീസണിന്റെ ഫൈനലിൽ ഒരു ഗോളിന് കിരീടം നഷ്ടപ്പെട്ട ഫോഴ്സ് കൊച്ചി ഇത്തവണ അരയും തലയും മുറുക്കിയാണ് രംഗത്ത് വന്നത്. എന്നാൽ ആദ്യ പകുതിയിൽ തന്നെ ഒരു ഗോളിന് മുന്നിട്ട് നിന്ന കോഴിക്കോടിനെ വിറപ്പിക്കാൻ എൺപത്തെട്ടാം മിനിറ്റിൽ സ്വന്തം ഗോൾ വീഴുന്നവരെ കൊച്ചിക്ക് കാത്തിരിക്കേണ്ടി വന്നു. എന്നാൽ തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇഞ്ചുറി ടൈമിന്റെ മൂന്നാം മിനിറ്റിൽ കാലിക്കറ്റ് എഫ് സിയുടെ വിജയ ഗോൾ പിറന്നപ്പോൾ കാണികൾ ഒന്നടങ്കം ചാടി എഴുന്നേറ്റു. ആദ്യാവസാനം കോഴിക്കോടിന്റെ കളിയെ നയിച്ചത് സ്വന്തം ആരാധകരുടെ സ്വന്തം നായകൻ കക്കോടിക്കാരനായ I S L താരം കെ പ്രശാന്തായിരുന്നു. ആദ്യാവസാനം കളിയിൽ മുന്നിൽ നിന്ന അദ്ദേഹം അവസാന ഗോളിന് അസിസ്റ്റ് ചെയ്ത് വിജയശില്പിയുമായി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.